Security cabin, kids play area, guest parking സൗകര്യങ്ങൾ തുടങ്ങിയ കോമൺ അമ്യൂണിറ്റികൾ ഒത്തുചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടൊരു 3 BHK bath attached budget friendly വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്ക് തൊട്ടടുത്തായിട്ടാണ്. ഏകദേശം 30ഓളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ മാത്രമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ദ്രുതഗതിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. 3.600 സെന്റ് ORIGINAL LAND-ൽ 1680 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അധികമാരും സ്വീകരിക്കാത്ത മനോഹരമായിട്ടുള്ളൊരു കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ മുഴുവനായും 5 മീറ്ററോളം വീതി വരുന്ന വലിയ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന വലിയൊരു ഗേറ്റും ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഒരു വിക്കറ്റ് ഗേറ്റുമാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ ആദ്യമായി കാണുന്ന വീടാണ് നമ്മളിന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും 500 മീറ്റർ മാത്രമാണ്. Charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 2.5 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 6 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 10 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 14.5 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിന് മുൻഭാഗത്തെത്തിയാൽ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ ഭംഗിയാർന്നിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഭാഗം പൂർത്തീകരിച്ചിരിക്കുന്നത്.
ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള ഭംഗിയാർന്ന UPVC വിൻഡോകൾ, സ്ലൈഡിങ്ങുകൾ അടക്കം നൽകി വളരെ ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി വളരെ വലിയൊരു TV unit നമുക്ക് കാണുവാനായി കഴിയും. ലിവിംഗ് ഏരിയ സ്പേസിനോട് തൊട്ടുചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ സ്പേസും നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം എട്ടോളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഈ ഭാഗത്ത് നമുക്ക് ലഭ്യമാണ്. ഡൈനിങ് ഏരിയ സ്പേസിനോട് തൊട്ടുചേർന്ന് തന്നെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു വാഷ് കൗണ്ടറാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിനോട് ചേർത്ത് തന്നെ വളരെ ഭംഗിയായിട്ടൊരു പാഷിയോ ഭാഗവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു പാചകം ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ധാരാളം മൾട്ടിവുഡുകളുള്ള കബോർഡുകൾ ഈ കിച്ചണിൽ നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ നമുക്ക് എടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമുകളിൽ അടക്കം മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഭംഗിയാർന്നിട്ടുള്ള BLDC ഫാനുകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയും. വളരെ ലെങ്തി ഡിസൈനിലുള്ള ബാത്റൂമാണ് നമുക്ക് ഈ ബെഡ്റൂമിലായി കാണുവാനായി കഴിയുക. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ബെഡ്റൂമുകളിലും സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. പൂർണ്ണമായും ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിൽ നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിംഗും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലായി നല്ല രീതിയിലുള്ള ഗ്ലാസ് പാർട്ടീഷനുകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ലഭ്യമാണ്. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തും ഭംഗിയാർന്നിട്ടുള്ള UPVC വിൻഡോകളാണ് സ്ലൈഡിങ്ങിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ബേ വിൻഡോ അടക്കം നൽകി വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്കുകൾ പാകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന ഒരു ചെറിയ ബാൽക്കണി ഭാഗവും സജ്ജീകരിച്ചിരിക്കുന്നു. മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ ഓരോ ഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് തന്നെയാണോ ഇതെന്ന് നമുക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വീട്ടിൽ എമ്പാടും നമുക്ക് കാണുവാനായി കഴിയുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ അവസാനത്തേതും ഏറ്റവും വിശാലമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ്. വലിയൊരു ഗ്ലാസ് പാർട്ടീഷൻ തന്നെ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. വീടിന്റെ ടെറസ് ഭാഗത്തേക്കുള്ള എൻട്രൻസ് ലഭിക്കുന്നത് നമുക്ക് ഈ ഭാഗത്ത് നിന്നുമാണ്. കൂടാതെ വീടിന്റെ പ്രധാന ബാൽക്കണി ഭാഗത്തിലേക്കുമുള്ള പ്രവേശന കവാടം നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്ത് നിന്നും നമുക്ക് അങ്ങനെയൊരു എൻട്രി ബാൽക്കണി ഭാഗത്ത് ലഭ്യമാണ്. നമുക്കിനി വീടിന്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്ക് അടുത്തായി വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ 3.600 സെന്റ് ORIGINAL LAND-ൽ 1680 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 68 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ERNAKULAM ജില്ലയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ കോമൺ അമ്യൂണിറ്റി സൗകര്യങ്ങളോടെ ഒരു മനോഹര വീട് നോക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാകുന്ന ഈ വീടിന് 90% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ വീട് കൂടാതെ ഒട്ടനവധി വീടുകൾ കൂടി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ദ്രുതഗതിയിൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.